അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്താ എല്ലാവരും വർത്താനം? റാഹത്തല്ലേ? പടച്ചോന് നമുക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും പടച്ചോനെ നമുക്ക് അകറ്റിത്തരട്ടെ. അതുപോലെ നമ്മുടെ എല്ലാ ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളും ഓൻ നമുക്ക് നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന ചെറിയൊരു ദുആയോടുകൂടെ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരത്ഭുത സ്വലാത്ത് ചൊല്ലി ഒരു വ്യക്തിക്കുണ്ടായിട്ടുള്ള ഒരത്ഭുത അനുഭവമാണ്, വല്ലാത്തൊരനുഭവമാണ്. സത്യത്തിൽ ഈ സ്വലാത്തിന് മുമ്പിൽ ഈ അനുഭവമൊക്കെ ചെറുതാണ്. കാരണം ഇതല്ല, അതിൻ്റെ അപ്പുറം മറ്റും ഒരുപാട് വലിയ ഫലങ്ങൾ ഇതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളത് ഷുവറാണ്, ഉറപ്പാണ്. ഏതായാലും ഈ സ്വലാത്ത് ഏതെന്ന് പറഞ്ഞാൽ സ്വലാത്ത് ത്വിബ്ബ് അറിയാത്തവരായിട്ടുണ്ടാകില്ല. ഏതായാലും ഇൻഷാ അല്ലാഹ് കഴിയുമെങ്കിൽ സ്വലാത്തും ഈ വീഡിയോയിൽ പറയാൻ ശ്രമിക്കുക. പറഞ്ഞു വരുന്നത് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരു വ്യക്തിക്കുണ്ടായിട്ടുള്ള ഒരു അത്ഭുത അനുഭവമാണ് പങ്കിടാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതിനു മുമ്പേ നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു ചാനലിലെ വീഡിയോസ് കാണുമ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ചെയ്യാറുണ്ടല്ലേ. പക്ഷെ പല കമൻസും റിപ്ലൈ കൊടുക്കാറില്ല. കൊടുക്കാറില്ല എന്ന് പറഞ്ഞാൽ പലപ്പോഴും പലതും ശ്രദ്ധയിൽ പെടാറില്ല. അപ്പോൾ പലർക്കും അവർ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഒരു സൗകര്യത്തിന് വേണ്ടി, എൻ്റെയും ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഞാൻ ഈ ചെയ്യുന്ന വീഡിയോകളിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ജസ്റ്റ് ആ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, വിളിക്കരുത്, ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. ഇൻഷാ അല്ലാ ഒഴിവിനനുസരിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകും. കമൻറ്റ് ബോക്സ് പലപ്പോഴും ശ്രദ്ധിക്കാൻ കഴിയാറില്ല. അതുകൊണ്ട് നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി, അതിനുവേണ്ടി മാത്രം എടുത്തൊരു വാട്സപ്പാണ്. അപ്പോൾ ഏതായാലും അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. പടച്ചോനെ നമുക്കെല്ലാവർക്കും ഖൈറ് പഠിക്കാനും ഖൈറ് ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും മുമ്പ് സൂചിപ്പിച്ചതുപോലെ swalath thibb ചൊല്ലിയിട്ട് ഒരു വ്യക്തിക്കുണ്ടായിട്ടുള്ള അനുഭവം അതാണ് ഈ പറയാൻ പോണത്. ഒരു വ്യക്തി എൻ്റെ സ്വലാത്ത് ത്വിബ്ബുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോസിൽ ഇട്ട കമൻറ്റാണ്. ഉസ്താദ് ഒരിക്കലും thibb സ്വലാത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് 300 swalath thibb ഞാൻ ചൊല്ലി, എനിക്ക് കാഴ്ച കിട്ടി ഉസ്താദ് എന്നാണ് ആ വ്യക്തി ഇട്ട കമൻറ്റ്. സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്.
അവർ swalath thibb എന്ന് പറഞ്ഞാൽ അത് ഞാൻ പരിചയപ്പെടുത്തി തരാം. സ്വലാത്ത് ത്വിബ്ബ് ഏത് വലിയ രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നൽകാൻ കഴിവുള്ള, പ്രാപ്തിയുള്ള, ക്യാപ്പബിലിറ്റി ഉള്ള ഒരത്ഭുത സ്വലാത്താണ് സ്വലാത്ത് ത്വിബ്ബ്. ഒരുപാട് വലിയ ഗുണങ്ങളുണ്ട് സ്വലാത്ത് ത്വിബ്ബിന്. പ്രത്യേകിച്ച് രോഗശമനം, ഏത് രോഗമാവട്ടെ, കൈവേദന, കാൽവേദന, മുട്ടുവേദന, തലവേദന, ഇങ്ങനെ എന്ത് രോഗമാവട്ടെ, ഏത് രോഗമാവട്ടെ, അത് ശാരീരികമാവട്ടെ മാനസികമാവട്ടെ, നമുക്കൊരുപാട് ടെൻഷനുകൾ ഉണ്ടാവുമല്ലോ, ആ ടെൻഷനുകളാവട്ടെ അല്ലെങ്കിൽ വേദനകളായാലും രോഗങ്ങളായാലും എന്താകട്ടെ, അതിൽ നിന്നൊക്കെ നമുക്ക് ശിഫാ ഈ സ്വലാത്തു ത്വിബ്ബിലുണ്ട്. പറഞ്ഞു വരുന്നത്, ഇങ്ങനെ അദ്ദേഹം ഈ സ്വലാത്തു ത്വിബ്ബ് അദ്ദേഹത്തിൻ്റെ കാഴ്ച കിട്ടാൻ വേണ്ടിയിട്ട് സ്വലാത്തു ത്വിബ്ബ് 300 പ്രാവശ്യം ഡെയിലി ചൊല്ലിയപ്പോൾ അദ്ദേഹത്തിന് കാഴ്ച കിട്ടിയെന്നാണ് അദ്ദേഹം പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ആ കാഴ്ച ശക്തി ഇനിയും വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, അത് മരണം വരെ നിലനിർത്തി കൊടുക്കട്ടെ. അള്ളാഹു നമ്മെ കാഴ്ച ശക്തി പോകുന്നതിന് തൊട്ട് കാക്കട്ടെ. നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെ പോയ ആളുകളുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു കാഴ്ച തിരിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനസ്സിലായില്ലേ? ഇതാണ് സ്വലാത്ത് ത്വിബ്ബിൻ്റെ പവർ. ഏതായാലും സ്വലാത്ത് ത്വിബ്ബ് ഏതെന്ന് പറഞ്ഞുതരാം. നമ്മൾ ഒരുപാട് വീഡിയോസ് സ്വലാത്ത് ത്വിബ്ബിനെ കുറിച്ച് നമ്മൾ ഈ ചാനലിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് വീഡിയോസ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏതായാലും സ്വലാത്ത് ത്വിബ്ബ് ഇതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ വനൂരിൽ അബ്സ്വാരി വലിയാഇഹ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇതാണ് സ്വലാത്തു ത്വിബ്ബ്. സ്വലാത്ത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഏത് പ്രയാസങ്ങൾക്കും നമുക്ക് ചൊല്ലാം. ശാരീരികമായിട്ടുള്ള പ്രയാസമാവട്ടെ, മാനസിക പ്രയാസമാവട്ടെ, എന്ത് പ്രയാസമാവട്ടെ, അതിനൊക്കെ അത് ഉപയോഗപ്പെടുത്തുക. കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും പതിവാക്കുക. ഏതായാലും ഇൻഷാ അല്ലാഹ് കൂടുതൽ മഹത്വങ്ങളും ഫലങ്ങളൊക്കെ നമുക്ക് ഇനിയും പറയണം. പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഈ സ്വലാത്തിലൂടെ നമുക്കും നേടിയെടുക്കാൻ പടച്ചോൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.